നമുക്കിവിടെ ഇപ്പോൾ ഒരു വലിയൊരു ചാലഞ്ച് ഉണ്ട്. കാരണം ജീപ്പ് പോകുന്ന വഴിയാണ്. ജീപ്പ് പോകുന്ന വഴിയായതുകൊണ്ട് ചെറിയ സ്ഥലം മാത്രമേ ഉള്ളൂ. ഒറ്റ സ്ട്രെച്ചിന് നമുക്ക് പോകേണ്ട സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പോകാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ജീപ്പ് ഓൾറെഡി അവിടുന്ന് വരുന്നില്ല, അല്ലെങ്കിൽ ഇവിടുന്ന് പോയിട്ട് കുറച്ചായി എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ നമുക്ക് ഇവിടുന്ന് വേണ്ടി പോകാൻ പറ്റൂ. ഹായ് ഓൾ, അപ്പോൾ കൊച്ചിൻ Travel സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ആ മുന്നിലൊരു ജെ സി ബി ഉണ്ട്.
നമ്മളിപ്പോൾ പോകുന്നത് Chathurangapara എന്ന് പറഞ്ഞൊരു ലൊക്കേഷനിലോട്ടാണ്. ഇതിപ്പോൾ മുന്നിലൊരു ജെ സി ബി ഇല്ലാതെ നമ്മളവിടെ പെട്ടുപോയിട്ടില്ല. നമ്മളാ ഫോറസ്റ്റ് ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നേരെ അവിടുന്ന് ഇപ്പോൾ വരുവാണ്. Chathurangapara യെ നമുക്ക് രണ്ട് സ്ഥലം എക്സ്പ്ലോർ ചെയ്യാനുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് മെല്ലെ റെസ്റ്റ് എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് Offroad നമുക്ക് പോകാനുണ്ട്.
സോ ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷനായ Chathurangapara യിലെ ഓഫ് റോഡിലോട്ടാണ് പോകുന്നത്. നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിച്ചില്ല, ചായയൊക്കെ കുടിച്ചു, കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, ഒന്ന് സെറ്റായി. വണ്ടി ഓ ലോറി വരുന്നുണ്ട്, സൈഡാക്കണം.
അപ്പോൾ എല്ലാവരും സെറ്റാണ്. ഇനി നേരെ നമ്മൾ Chathurangapara യിലേക്ക്. Chathurangapara മെയിനായിട്ട് ഈ ജീപ്പ് ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത്രയും പേരുമായിട്ട് നമ്മൾ Offroad ചെയ്യുമ്പോൾ അത് മാത്രമല്ല, നമ്മൾ അവ അവരുടെ ഇടയ്ക്കൊന്ന് കെയർഫുൾ ആയിട്ട് എന്തായാലും വേണം പോവാൻ. കാരണം അവർ ചെറിയ റൂട്ടാണ്. ഇപ്പോൾ ഒരു ജീപ്പ് പോയാൽ അതൊരു ഒരു ജീപ്പിന് പോകേണ്ട സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ ചില സ്ഥലത്തൊക്കെ. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണം പോകാൻ.
നമ്മൾ ഏകദേശം ഇവിടെ അങ്ങനെ എത്താനായി. ഈ റൂട്ട് ഞാൻ നേരത്തെ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർ പോകുന്ന Offroad റൂട്ടിലാണോ അറിയില്ല. Chathurangapara യുടെ കാര്യങ്ങൾ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരു അടിപൊളി സ്ഥലമാണ്. നല്ല കാറ്റാടിപ്പാടങ്ങളായിട്ട് നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലം. നമുക്ക് ആദ്യം Chathurangapara പോകാനുണ്ട്, പിന്നെ ഒരു സ്ഥലം കൂടിയുണ്ട്, ഒരു കിടിലൻ സ്ഥലം. അത് ഞാൻ പോകുന്ന വഴി പറയാം.
അവിടെ ജീപ്പൊക്കെ വെക്കാം. ഓ, ഞാൻ നേരത്തെ ലെഫ്റ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ Offroad ഇതാന്ന് തോന്നുന്നു, റൈറ്റ്. ഓ, ഇവിടെ അത്യാവശ്യം നല്ല വഴുക്കുണ്ട്. മരത്തോട്ടം നാട് എത്തിയ. ഓ, അത്യാവശ്യം നല്ല രീതിയിൽ ചളിയുണ്ട്. ഓ, ഹെവിയാണല്ലോ കുറച്ച്.
ഏ ഒരു വേരുള്ള ഭാഗത്ത് നല്ല പണിയാ. ഓക്കെ, ഇപ്പൊ കുഴപ്പമില്ല, ഓൾമോസ്റ്റ് എത്തി. എന്നാൽ അവിടെ നല്ല വേരാണ്, പിന്നെ ടയറിനാണ് ഗ്രിപ്പും ഇല്ല. ഓ.
സാധനമില്ലേ, ഇതിന്റെ മുകളിൽ ഒരു ചെളിക്കോട്ടിങ് കൂടെ ആയിട്ട് മെഴുകി മെഴുകി.
ഇന്ന് കേറി കഴിഞ്ഞാൽ പക്ഷെ പാറ കൂടി ഇറങ്ങി കണക്ട് ചെയ്യണ അവിടെയാ.
അപ്പോൾ നമ്മൾ Chathurangapara ഒരു Offroad വഴിയിലൂടെ ടോപ്പിലെത്തി. ഇത് നമ്മൾ വന്ന വഴിയല്ല കേട്ടോ, വന്ന വഴി Offroad വഴിയായിരുന്നു. ഇതിപ്പോൾ വേറൊരു വഴിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു വഴിയാണ്.
ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള വേറൊരു സ്പോട്ടിലോട്ടാണ് പോകാൻ വേണ്ടി പോകുന്നത്. സ്ഥലത്തിന്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഒരുമിച്ച് എന്തായാലും ആ സ്പോട്ടിലോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം ജീപ്പ് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് പോകാൻ പറ്റില്ല, കാരണം സ്പേസ് ഇല്ല. അതുപോലെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ തന്നെ ഒറ്റ സ്ട്രെച്ചിൽ ഒരു നാലാൾക്കാരായിട്ട് പോകേണ്ടി വരും. അത് മാത്രമല്ല, ജീപ്പ് ഇവിടുന്ന് വിടുന്നില്ല എന്ന് ഉറപ്പാക്കിയിട്ട് വേണം നമുക്ക് ഒന്ന് കൺഫേം ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. വേറൊരു കാര്യം, ജീപ്പ് അവിടുന്ന് ഇങ്ങോട്ടും വരുന്നില്ല എന്ന് കൺഫേം നമുക്ക് ആക്കേണ്ടി വരും. കാരണം ഇവിടുന്ന് പോയ ജീപ്പ് ഓൾറെഡി തിരിച്ച് വന്നിട്ടുണ്ട് എന്ന് കൺഫേം ആക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ.
അപ്പോൾ അടുത്ത ട്രയലിലോട്ട് നമ്മൾ പോവാണ്. എന്താ അവസ്ഥ എന്നറിയില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ചെറിയൊരു സ്ഥലമാണ്. അപ്പം ഓപ്പോസിറ്റ് നമുക്ക് ജീപ്പ് വന്നാലും നമുക്ക് സൈഡ് കൊടുക്കാൻ ചില സ്ഥലത്ത് നമുക്ക് സ്ഥലമുണ്ട്. പക്ഷെ അധിക സ്ഥലത്ത് ഇനി ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം ഉണ്ടാവില്ല.
അത്യാവശ്യം നല്ല സ്ലിപ്പാവുന്ന വഴിയാണ്.
അത് മാത്രമല്ല, ഈ ജീപ്പുകാർക്ക് നമ്മൾ ഈ ബൈക്ക് എടുത്ത് ഈ Offroad ഈ വഴി പോകുന്നവർ പോകുന്നതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കുറേ ചാലഞ്ചസ് ഉണ്ട്. അപ്പൊ അതൊക്കെ നേരിട്ടിട്ട് വേണം നമുക്കിനി ഇതുവഴി പോയി തിരിച്ചു വരാൻ.
ഓ, ഇത് വേരൊടുക്കത്തെ പണി. ഓ, നല്ല ചെളിയാണല്ലോ. ഈ ട്രാക്കൊന്ന് പിടിച്ചു നോക്കാം. അയ്യോ, ഓ, ഇതൊക്കെ തിരിച്ചു വരുമ്പം കേട്ടണല്ലോ.
ഇല്ല ഇല്ല,
Three, two, one.
Okay. നല്ല സ്ലിപ്പായിട്ടുള്ള സ്ഥലം, വിചാരിച്ച പോലെയല്ല.
നമുക്കിനി ലാസ്റ്റ് ഒരു വലിയ മല കൂടി കയറാനുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു സ്ട്രെയിറ്റ് റോഡ് പോലെയൊക്കെ തോന്നാം, പക്ഷെ ഇതൊരു വലിയ മലയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമുക്ക് നിർത്താൻ പറ്റില്ല, നമുക്ക് ആ ഒറ്റ സ്ട്രെച്ചിൽ ഇതങ്ങ് കയറണം. അങ്ങനെ ഏകദേശം നമ്മുടെ ആ മലയുടെ ഏറ്റവും ടോപ്പിലെത്തി. ഇതാണ് ലാസ്റ്റ് സ്ഥലം. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് എവിടെയും പോകാനില്ല. അപ്പൊ നമ്മുടെ ഏകദേശം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിപ്പോ മെല്ലെ താഴോട്ട് ഇറങ്ങുവാണ്.
അയ്യോ, ഓ
ഇനിയിപ്പോൾ പെട്ടെന്ന് നമുക്കങ്ങനെ തിരിച്ച് ഇവിടുന്ന് പോകാൻ വേണ്ടി പറ്റില്ല. അപ്പം നേരത്തെ നമ്മൾ വന്ന പോലെ തന്നെ നമ്മൾ അവിടെ ഒരാളുണ്ട്, നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ്. അപ്പോൾ അവിടുന്ന് ജീപ്പ് വരുന്നുണ്ടോ എന്ന് നമ്മൾ ഇവിടുന്ന് ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട്, അതുപോലെ ഇവിടുന്ന് പോകുന്ന ജീപ്പ് ഓൾറെഡി പോയി കഴിഞ്ഞിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തിട്ടേ നമ്മൾ പോകുന്നുള്ളൂ എന്തായാലും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത് എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കൊരു ചെറിയ പ്രശ്നം ഉണ്ടായി. നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ബൈക്ക് ഓവർടേക്ക് ചെയ്തു എന്നോ ജീപ്പിനെ ഓവർടേക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ റൈഡ് മൊത്തം അങ്ങനെ തീർന്നു. അപ്പം നമ്മളെ ലാസ്റ്റ് ലൊക്കേഷൻ കൂടെ അങ്ങ് പോയി. അതിൻ്റെ പേര്, ഇപ്പം പോയ ലൊക്കേഷൻ്റെ പേര് കറക്റ്റ് അറിയില്ല. Chathurangapara എന്ന് പറഞ്ഞ സ്ഥലത്തിൽ നിന്നുള്ളൊരു Offroad ആയിരുന്നു. നമ്മളിനിയിപ്പം നമ്മൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ റൂമിലെത്തിയിട്ട് നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം ഇനി തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്.
അപ്പം രണ്ട് ദിവസം നീണ്ട ഈ ഒരു Offroad ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഒരു പുതിയൊരു vlog. കാണാം.